ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, പച്ചക്കറിക്കും മീനൊക്കെ ഭയങ്കര വിലയാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ കുറച്ച് വില മീനിന് കുറഞ്ഞിട്ടുണ്ട്. ഇത്ര നാളും ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് പച്ചക്കറി വാങ്ങി. പച്ചക്കറി വാങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ ഓരോ കറിക്കുള്ളത് മാറ്റി തിരഞ്ഞെടുത്ത് വെക്കുക കേട്ടോ. കുറച്ച് കായ, കുറച്ച് മുരിങ്ങാക്കായ, അച്ചിങ്ങ ഇതൊക്കെ കൂട്ടി ഒരു അവിയലിന് കഷ്ണമായിട്ട് മാറ്റി വെച്ചു. പിന്നെ ഉരുളൻകിഴങ്ങും സവാളയും ഞാനൊരു ഇഷ്ടുകറി വെക്കാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ സാമ്പാർ വെക്കാനായിട്ട് വെണ്ടയ്ക്കും തക്കാളിയും മാറ്റി വെച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ അതിൽ നിന്ന് കുറച്ച് അച്ചിങ്ങയും, അച്ചിങ്ങ എന്ന് പറയുമ്പോൾ നമ്മുടെ പച്ചപ്പയർ, പച്ചപ്പയറും നേന്ത്രക്കായും കൂടി ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ ആദ്യം തന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പലവകയും പിന്നെ കുറച്ച് ചാളയാണ് മീൻ. അപ്പോൾ അതും കൂടിയും നന്നാക്കി വെച്ചു. നേരം വെളുത്ത് കഴിഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് എന്തോരം പണിയല്ലേ. അപ്പോൾ മീനൊക്കെ നന്നാക്കി മാറ്റി വെച്ചു കേട്ടോ. പലവക മീൻ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചു. ചാള കറി വയ്ക്കാനുള്ള പരിപാടി. അപ്പോൾ കറി വെക്കാനായിട്ട് കുറച്ച് നാളികേരം, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, കൊടംപുളിയൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ നമുക്ക് അരയ്ക്കാനുള്ള അരപ്പ് മിക്സിയിലിട്ട് ഞാൻ അരച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിനി കറി വയ്ക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. എല്ലാം ഇഞ്ചി പച്ചമുളകൊക്കെ അതിലേക്കിട്ട് വേപ്പലയും ആവശ്യത്തിൽ വേപ്പിലയും ഇട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മിക്സിയിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ നമ്മളത് കഴുകിയെടുത്ത് നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കറിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുത്ത് മീൻ ഇവിടെ ഇരുന്ന് നമുക്കൊരു മൂടിയും കൂടിയും വെച്ച് കൊടുത്ത് നല്ല പോലെ നമ്മുടെ കറി അവിടെ ഇരുന്ന് തിളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് നല്ല തീയിൽ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി പാകമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചോറ് മുറ്റത്ത് വിറകടുപ്പിലാണ് കേട്ടോ വെച്ചത്. അതൊന്ന് നോക്കണം. അത് ഒരുവിധം ആ ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും ഇരുന്ന് വെന്ത് കഴിഞ്ഞാൽ അപ്പോൾ അതും വാർത്ത് വയ്ക്കാം.
അപ്പോൾ ചോറ് ഇവിടെ ഇരുന്ന് വേവട്ടെ. ഞാൻ നമുക്കിനി നമ്മുടെ മീൻകറീനെ പോയി നോക്കാം കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടാ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി പതുക്കെ വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് കറിക്കൊരു വറവ് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ മീൻകറിയുടെ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ ഞാൻ ദേ കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞ് ഒരു പാനിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നല്ല പോലെ ചുമക്ക മൂക്കണം. ചുമക്ക മൂത്ത അതിൽ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് നമുക്ക് മീൻ വറവ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പാചകത്തിൻ്റെ പരിപാടികളൊക്കെ ഇതോടുകൂടി തീരാണ്. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വരിക കേട്ടോ. നല്ല പോലെ മൂത്ത് വന്നു, നല്ലൊരു പുളിയുറുമ്പിൻ്റെ നിറം വന്നു. നമുക്കിനി അത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാരണ ഞാനിതിൽ കുറച്ച് മുളക് പൊടിയും കൂടിയും ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് ചെയ്യണില്ല, കാരണം എരിവ് നന്നായിട്ട് തന്നെ ഉണ്ട്, കണ്ടില്ലേ ചുമന്ന് കിടക്കണത്. അപ്പം അതുകൊണ്ട് പിന്നെ രണ്ടാമത് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻകറിയുടെ പണി കഴിഞ്ഞു. നേരം വെളുത്തപ്പോൾ തുടങ്ങിയ പണിയാട്ടോ, ഒന്നും അവസാനിച്ചിട്ടില്ല. അപ്പം ഇനി പുറത്ത് വെച്ചിരിക്കുന്ന ചോറ് ഇതേ പാകത്തിന് വന്നിട്ടുണ്ട്. അപ്പം ഞാനത് വാർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ വാർത്ത് വെക്കണ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറയാറുള്ള പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.